Vembayam ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന ഹോട്ടൽ, റബ്ബർ ഷീറ്റ് കട, വാഴക്കുലക്കട എന്നിവിടങ്ങളിലാണ് ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ മോഷണം നടന്നത്. ഹോട്ടലിൽ നിന്ന് ഏഴായിരം രൂപയും കുലക്കടയിൽ നിന്ന് അയ്യായിരം രൂപയും നഷ്ടപ്പെട്ടു. റബ്ബർ കടയിൽ നിന്ന് ഷീറ്റുകളും മോഷണം പോയി. സംഭവത്തിൽ മുഖം മറച്ച ഒരാൾ പിൻവശത്തുകൂടി കടയ്ക്കുള്ളിൽ പ്രവേശിച്ച് മോഷണം നടത്തുന്ന സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്.
രാവിലെ അഞ്ചു മണിക്ക് നമ്മുടെ കടയുടെ സ്റ്റാഫ് വന്ന് കട ഓപ്പൺ ചെയ്ത് ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോഴത്തേക്കാണ് ആകെ വാരി വലിച്ച് പിരുന്ന് കിടക്കുന്നത്. കിച്ചൻ്റെ അടുത്ത് ഡോർ തുറന്ന് അതിനകത്തൂടെ കയറിയത്. അപ്പൊ ഇതുവരെയായിട്ടും കള്ളനെ പിടിക്കാനുള്ള ഒരു നടപടി അധികൃതരിൽ നിന്ന് സ്വീകരണം വന്നിട്ടില്ല.
പ്രദേശത്ത് മോഷണം പതിവാവുകയാണ് എന്നാണ് നാട്ടുകാരുടെ പരാതി. ഇക്കഴിഞ്ഞ ഡിസംബർ മാസത്തിൽ മാത്രം മൂന്ന് തവണയാണ് സ്ഥലത്തെ കടകൾ കേന്ദ്രീകരിച്ച് മോഷണം നടന്നത്. വെമ്പായത്ത് പ്രവർത്തിക്കുന്ന ബിസ്മില്ല പള്ളിക്കൽ ഹോട്ടലിൽ മൂന്ന് തവണ കവർച്ച നടന്നു. മോഷണത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ അന്ന് ലഭിച്ചിരുന്നെങ്കിലും മോഷ്ടാവിനെ പിടികൂടാനായില്ല. ദൃശ്യങ്ങൾ ഉൾപ്പെടെ ലഭിച്ചിട്ടും പോലീസിന് പ്രതിയെ പിടികൂടാൻ കഴിയാത്തതിൽ കടുത്ത പ്രതിഷേധത്തിലാണ് നാട്ടുകാർ. Mathrubhumi News, തിരുവനന്തപുരം.